ഈ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ പാലോട് രവി നേതൃത്വം നൽകിക്കൊണ്ട് ഇതാ ഇവിടെ എത്തിച്ചേരുകയാണ്. കേരളത്തിന്റെ മനസ്സുണ്ട്, എന്നും കേരളത്തിന്റെ മനസ്സ്.
ഈ ആശാവർക്കർമാരുടെ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതാ ഇവിടെ എത്തി. ഇതാ ഈ
കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആശാ വർക്കർമാരെ നിയമിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് അവരോട് പെരുമാറിയത്. ഇവരെല്ലാം അർബൻ നക്സലൈറ്റുകളാണ്, മാവോയിസ്റ്റുകളാണ്, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വന്നിരിക്കുന്നവരാണ്, ഈ സമരത്തിന്റെ പുറകിൽ വേറെ ലക്ഷ്യമുണ്ട് എന്നെല്ലാമുള്ള രീതിയിൽ ഈ സമരക്കാരെ മുഴുവൻ ആക്ഷേപിക്കുന്ന തരത്തിൽ ധനകാര്യമന്ത്രിയും ഒരു നിലപാടുണ്ട്. ഒരു തൊഴിലാളി സംഘടന വേറെ പരിപാടി നടത്തുന്നു. എല്ലാ ദിവസവും ആശാ വർക്കർമാരാണ് കേരളത്തിന്റെ പൊതുശത്രുക്കൾ എന്നുള്ള നിലയിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം മാസത്തിൽ 12ഉം 14ഉം മണിക്കൂർ ജോലിയുള്ള, വീട്ടിൽ ചെന്നാലും ജോലി തീരാത്ത, നിരന്തരമായി ഒരുപാട് കാര്യങ്ങൾ പുതിയതായി ഭാരമേൽപ്പിക്കുന്ന, വിശ്രമമില്ലാതെ ഒരു ഞായറാഴ്ച പോലും ഓഫെടുക്കാൻ കഴിയാതെ നിരന്തരമായ ജോലിയുള്ള ഒന്നായി ആശാവർക്കർമാരുടെ തൊഴിൽ മാറിയിരിക്കുകയാണ്. കഠിനമായ അധ്വാനം, അമിതമായ അധ്വാനമാണ്. 8 മണിക്കൂർ ജോലി എന്നുള്ള ഒരു സംവിധാനം അവിടെ ഇല്ല. ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. ഈ 7000 രൂപയുടെ ഓണറേറിയം പോലും കുറെ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും നിബന്ധനകൾ തെറ്റിച്ചാൽ കേരളത്തിൽ ഒരു ജോലിക്കും ഇല്ലാത്ത തരത്തിൽ ഈ ഓണറേറിയത്തിൽ നിന്ന് നിസാരമായ ഈ തുകയിൽ നിന്ന് പോലും വെട്ടിക്കുറവ് നടത്തുന്ന നീതിരഹിതമായ ഒരു സമീപനമാണ് ഉള്ളത്.
വഴി നടക്കുന്നത് തടസ്സപ്പെടുത്തുന്നതിനെതിരായി എടുത്ത കേസ്, ആ കേസിന് ഹൈക്കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു. ഏത് ഹൈക്കോടതി എന്നാണ് ചോദിച്ചത്. ഞങ്ങൾക്ക് പുല്ലാണ്. ആ ഹൈക്കോടതി വിധി പോലീസുകാരും കണ്ടില്ലേ? ഈ പാവപ്പെട്ട ആശാവർക്കർമാർ മഴയത്ത് നനയുമ്പോൾ ഇവിടുത്തെ പോലീസുകാരുടെ ഹൈക്കോടതി വിധി പോലീസാണോ അതോ പോലീസ് സഖാക്കളാണോ? എത്രയും വേഗം അവരെ വിളിച്ച് ഈ സമരം ഒത്തുതീർപ്പാക്കണം. AK Antony ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും.
ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, ഞങ്ങളെ എന്തിന് വെയിലിൽ നിർത്തി? ഞങ്ങളെ എന്തിന് വെയിലിൽ നിർത്തി?
21,000 രൂപയാക്കി ഉയർത്തുക. വിരമിക്കുന്നവർക്ക് പെൻഷൻ ഉറപ്പാക്കുക.
ആശമാരുടെ ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം. ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി? ഞങ്ങളെ എന്തിനു മഴയത്ത് നിർത്തി? ചില്ലുമേടയിൽ ഇരുന്നു കൊണ്ട് കല്ലെറിഞ്ഞു രസിക്കുന്നു. മതിയാക്കിനിയും മതിയാക്കൂ.
മതിയാക്കിനിയും മതിയാക്കൂ.
ആഴ്ച 3 കഴിയുന്നു. തളരാതെ വെയിലിൽ ഉരുകി തീരാതെ മതിയാക്കിനിയും മതിയാക്കൂ. മതിയാക്കിനിയും മതിയാക്കൂ. അധികാരികളെ അന്ധന്മാരെ.